സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിന്ന് റാന്നിക്ക് സമീപം പ്ലാച്ചേരിയിലാണ്. ഇവിടെ പൈനാപ്പിൾ സ്വന്തമായി ഫാമിൽ നട്ട് വളർത്തി വിളവെടുത്ത് ഏകദേശം പതിനഞ്ചോളം ബൈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ഷോപ്പിന് സമീപമാണ് ഞാൻ നിൽക്കുന്നത്. അതുകൂടാതെ സ്പൈസസ്, പിന്നെ പിക്കിൾസ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പൈനാപ്പിൾ കർഷകർക്ക് അവരുടെ വിളകൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല എന്ന പരാതി നിൽക്കുന്ന സമയത്ത് പൈനാപ്പിൾ ബൈ പ്രോഡക്റ്റ് കൊണ്ട് വിജയം കൊയ്ത ഒരു ചേട്ടനെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ അച്ഛാ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇതിലെ വരുന്ന വഴി കണ്ടതാണ്, ബോർഡ് കണ്ട് കയറിയതാണ്.
ശരി ശരി.
പൈനാപ്പിൾ കൈഫ് ആൻഡ് സ്പൈസസ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങൾ പ്രേക്ഷകർക്കൊന്ന് വിവരിച്ചു കൊടുക്കാമോ?
അതായത് നമ്മൾ ഞാൻ ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട് ഏകദേശം, അതായത് കട തുടങ്ങിയിട്ടൊരു ആറ് മാസമായി. നേരത്തെ ഒരു അഞ്ച് വർഷമായിട്ട് പൈനാപ്പിൾ ഫീൽഡിലുണ്ട്. ഹാരിസൺ മലയാളം കമ്പനി, അതായത് ഇപ്പോഴത്തെ ബിലീവേഴ്സ് ചർച്ചിൻ്റെ ചെറുള്ളി എസ്റ്റേറ്റിലെ സൂപ്പർവൈസറായിരുന്നു ഞാൻ. അവിടെ പൈനാപ്പിൾ റബ്ബർ പ്ലാന്റിങ് അതായിരുന്നു എൻ്റെ മുൻകാല ജോലി. അപ്പോൾ അങ്ങനെ ആ പൈനാപ്പിൾ അവിടെ ഉള്ളത് കാരണം അതിൻ്റെ ജോലികൾ ഞാനായിരുന്നു നോക്കുക നടത്തുകയൊക്കെ ചെയ്തത്.
ഓ നേരത്തെ
അപ്പോൾ അതിൽ നിന്നൊരു ഉൾക്കൊണ്ട പ്രചോദനമാണ് എന്നെ പൈനാപ്പിൾ കൃഷിയിലേക്ക് നയിച്ചത്.
ഓ ഓ
ഇപ്പോൾ അതുകൊണ്ടൊരു അഞ്ച് വർഷമായിട്ട് പൈനാപ്പിൾ ഫീൽഡിൽ തുടരുന്നു. വലിയ നഷ്ടമില്ലാതെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ
അപ്പം ഞാൻ ചോദിക്കുന്നത് ഒരു സംശയം എന്ന് പറഞ്ഞാൽ, പൈനാപ്പിൾ കർഷകർ പറയുന്നതാണ് അവർ പ്രോഡക്റ്റ് എടുത്ത് വിളവായി കഴിയുമ്പോഴത്തേക്കും വിലയില്ല, കൂട്ടിയിട്ട് വിൽക്കുന്നു, റോഡിൽ കൊണ്ട് കളയുന്നു, അങ്ങനെയൊക്കെ പല പരാതികൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഈ ഒരു ബൈ പ്രോഡക്റ്റിലോട്ട് മാറാനുള്ള സാഹചര്യം അതെങ്ങനെ മുതലാകുമെന്ന് പറയാമോ?
ഇന്നിപ്പം ഇന്ന് പൈനാപ്പിൾ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വിലയില്ലായ്മയാണ്. പ്രൊഡക്ഷൻ കൂടുതൽ വന്നു കഴിയുമ്പോൾ വിലയില്ല. നോർത്ത് ഇന്ത്യൻ ലോബിയാണ് ഇത് നിയന്ത്രിക്കുന്നത്, കേരള ലോബി അല്ല പൈനാപ്പിൾ നിയന്ത്രിക്കുന്നത്.
ആ ഓ അല്ല
അപ്പോൾ നോർത്ത് ഇന്ത്യൻ ലോബി ഇത് നിയന്ത്രിക്കുന്നത് കാരണം നമുക്ക് അർഹമായ സമയത്ത്, അതായത് മഴ വന്ന് ഒരു രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ സാധനത്തിന് വിലയില്ല.
ആ ആ
അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ലോബി അവിടെ ആവശ്യം മഞ്ഞ, വടക്കേന്ത്യ മഞ്ഞായി കഴിഞ്ഞാൽ ഇവിടെ വില കുറയും. അങ്ങനെ പല ഘടകങ്ങളാണ് ഇതിനെ മാർക്കറ്റിനെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കി എങ്ങനെ ഇതിനെ മറികടക്കാം. തന്നെയല്ല പൈനാപ്പിളിൻ്റെ ആ വലിപ്പം കുറഞ്ഞാൽ വില കുറയും. ഇങ്ങനെ പല ഘടകങ്ങൾ വന്നത് കാരണം എങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് മറ്റൊന്ന് വിധത്തിൽ ചിന്തിച്ചുകൂടാ എന്ന് ഞാൻ സ്വന്തമായിട്ട് ചിന്തിച്ചു. കുറച്ച് ബൈ പ്രോഡക്ട്സ് ഉണ്ടാക്കിയാൽ എന്തെന്ന് ചിന്തിച്ചു. അങ്ങനെ പല പരീക്ഷണങ്ങളുടെയും പല നഷ്ടങ്ങളുടെയും മുഖത്താണ് ഇത് ഇത്രത്തോളം കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞത്.
ഇപ്പം ലാഭകരമാണോ?
ഇപ്പം ലാഭകരം എന്ന് പറഞ്ഞാലും വലിയ ലാഭമില്ലെന്ന് പറഞ്ഞാലും നഷ്ടമില്ല.
ഓ
അതാണ് ഏറ്റവും വലിയ നഷ്ടമില്ലാതെ പോയാൽ മതി.
ആ മാർക്കറ്റിംഗ് ടെൻഷൻ വേണ്ട.
മാർക്കറ്റിങ്ങിൻ്റെ ടെൻഷൻ കൂടുതലുള്ളപ്പോൾ നോർത്ത് ഇന്ത്യ കയറ്റി വിടും.
ആ
അല്ലാത്ത സമയത്ത് നമുക്കിവിടെ തന്നെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പ് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ കൂടാതെ പൈനാപ്പിളിൻ്റെ ഒരു പത്തോളം ബൈ പ്രോഡക്ട്സും ഇപ്പം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്
ചെയ്യുന്നുണ്ട്. അപ്പോൾ അച്ഛാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛന് എത്ര ഏക്കർ കൃഷിയുണ്ട് ഇപ്പം ചെയ്യുന്നത്?
ഇപ്പം ഞാൻ ഏകദേശം ഇരുപത്തഞ്ചോളം ഏക്കർ സ്ഥലത്ത് പല, അതായത് പാട്ടത്തിനെടുത്ത സ്ഥലമുണ്ട്, സ്വന്തമല്ല, പാട്ടത്തിനടുത്ത് ഇരുപത്തഞ്ച് ഏക്കറോളം സ്ഥലത്ത് ഇപ്പം കൃഷി ചെയ്യുന്നുണ്ട്.
ഓ ഓ
നിലവിൽ പത്തോളം ഹിന്ദിക്കാർ എൻ്റെ ഒരു ഡ്രൈവറും ജോലി ചെയ്യുന്നുണ്ട്.
കൂടാതെ ഷോപ്പിൽ രണ്ട് ലേഡീസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വിഷരഹിത പ്രോഡക്റ്റ് എന്ന് പറയാൻ പറ്റുമോ?
വിഷരഹിതമെന്ന് നൂറ് ശതമാനം പറയാൻ പറ്റും. നമുക്ക് നമുക്ക് വിഷം അടിക്കേണ്ട കാര്യമില്ല.
ഉറപ്പായിട്ടും.
നമുക്ക് നന്നായി, അതായത് വിഷം കൂടുതൽ അടിക്കുമ്പോൾ പൈനാപ്പിളിൻ്റെ സൈസ് വലുതാകുമോ എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓ ആ
നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കുറച്ചുകൂടെ സ്വീറ്റ് ആയിരിക്കും പൈനാപ്പിൾ, കുറച്ചുകൂടെ മധുരമായിരിക്കും നമ്മൾ മറ്റു ഇതൊന്നും ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ.
ആ ആ
അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നൂറ് ശതമാനം മനസ്സിനും എല്ലാ വിധത്തിലും സന്തോഷവാനാണ്.
അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി പൈനാപ്പിളിൻ്റെ ബൈ പ്രോഡക്റ്റ് ഓരോന്ന് അച്ചാൻ ഉണ്ടാക്കുന്ന ഓരോന്നും ഞങ്ങൾ പരിചയപ്പെടു പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാമോ?
ആ ഞാനിപ്പോൾ ഏകദേശം അധികമായിട്ട് ആ ഫീൽഡിലേക്ക് വരുന്നതേ ഉള്ളൂ.
ആ
ഒരു നാല് മാസം അഞ്ച് മാസം ആയതേ ഉള്ളൂ ഷോപ്പ് തുടങ്ങിയിട്ട്.
ആ
അപ്പോൾ ഫസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളതിനെ ഡീഹൈഡ്രേറ്റ് ചെയ്യുക.
ഓ
പഴുത്ത പൈനാപ്പിൾ ചെത്തി അതിനെ ഡീഹൈഡ്രേറ്റ് ചെയ്ത് അത് അതേ വിധത്തിൽ പാക്ക് ചെയ്യുന്നുണ്ട്. അതായത് ബൈ പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ മെയിൻലി നമ്മൾ പൈനാപ്പിൾ ഡീഹൈഡ്രേറ്റ് ചെയ്യുക.
ആ
പഴുത്ത പൈനാപ്പിൾ ചെത്തിയിട്ട് അതിൻ്റെ ഒരു സാമ്പിൾ കാണിക്കാം. അതായത് ഇതാണ് സാധനം. പഴുത്ത പൈനാപ്പിൾ ചെത്തുക, ചെത്തിയിട്ട് അതിനെ ഡ്രയറിൽ വെച്ചിട്ട് ഡീഹൈഡ്രേറ്റ് ചെയ്യുക. ഡീഹൈഡ്രേറ്റ് ചെയ്ത് അതേപടി പാക്ക് ചെയ്യുന്നതാണിത്. ഇത് കസ്റ്റമേഴ്സ് ഉപയോഗിക്കാനാണെങ്കിൽ തേനകത്തിട്ടോ അല്ലെങ്കിൽ വെറുതെ കഴിക്കാനും നല്ല സ്വീറ്റാണ്. എല്ലാ വിധത്തിലും അത് നമുക്കൊരു വൺ ഇയർ വരെ സൂക്ഷിക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഏറ്റവും.
ഒരു വർഷം വരെ ഗുണം.
ഞങ്ങൾ തന്നെ സിക്സ് മന്ത്സ്
ഈ പുറത്തുള്ളവർക്കൊക്കെ ദൂര ദൂരദേശത്തുള്ളവർ
ആ ഗൾഫിലൊക്കെ ഗൾഫിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നവർക്ക് ഞങ്ങൾ ഓക്കം പാക്ക് ചെയ്യുന്നുണ്ട്.
ആ ഓ ഓ ശരി, വേറെ ഉണ്ടല്ലേ?
എയർ ടൈറ്റ് പാക്ക്. ആ എയർ ടൈറ്റ് പാക്ക്. ഇത് എയർ ടൈറ്റ് പാക്കാണ്.
ഓ
ഇതാകുമ്പോൾ ഇത് എയർ ടൈറ്റ് പാക്കാണ്.
ആ ഓ വില വ്യത്യാസമൊന്നുമില്ല.
വില വ്യത്യാസമൊന്നുമില്ല. നമ്മ ഒരു കിലോ അഞ്ഞൂറ് രൂപ.
ഒരു കിലോ അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപ. ഈ ഒരു കിലോ ഒരു കിലോ അച്ഛാ ഞാൻ ചോദിച്ചോട്ടെ, ഒരു കിലോ ഡ്രൈ പൈനാപ്പിൾ വരണമെങ്കിൽ മിനിമം എത്ര കിലോ പച്ച പൈനാപ്പിൾ പഴുത്ത
ആ ഒരു കിലോ ആ ആ മീൻ ഒരു കിലോ വരണമെങ്കിൽ ഒരു അഞ്ച് കിലോ എങ്കിലും ചെയ്തെങ്കിൽ നമുക്കൊരു കിലോ കിട്ടാ ഒരു കിലോ കിട്ടത്തുള്ളൂ.
ഒരു കിലോ കിട്ടുള്ളൂ. അത്രയുണ്ടല്ലേ?
അത്രയോ, അഞ്ചിലൊന്ന് അഞ്ചിലൊന്നേ കിട്ടത്തുള്ളൂ.
അഞ്ചിലൊന്നേ കിട്ടുള്ളൂ. ഓ ഓ ഇത് ഒരു വർഷത്തെ ഒരു വർഷം ഇരിക്കും അല്ലേ?
ഞങ്ങൾ തന്നെ ഓക്കം പാക്ക് ഞങ്ങൾ സിക്സ് മന്ത്സ് പാക്കിങ് ഞങ്ങളുടെ പാക്കിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
ആ
തന്നെയല്ല, എയർ ടൈറ്റ് പാക്ക് ആണെങ്കിൽ one year fully guarantee.
Guarantee അല്ലേ? ആ അപ്പോൾ ഗൾഫിലുള്ളവർക്കും ഇത് വന്ന് വാങ്ങിക്കാവുന്നതാണ്.
ആ ഫുള്ളി ഗ്യാരണ്ടി. ആ എബ്രോഡുള്ളവർക്കൊക്കെ കൊണ്ടുപോകാൻ ഏറ്റവും സേഫ് ആയിരിക്കും.
ഓക്കെ ഓക്കെ, നല്ലതാണ്. ആ
ഒരു കിലോ ഉണ്ട്, അര കിലോ ഉണ്ട്, ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട്. പല വിധത്തിൽ നമ്മൾ പാക്കിങ് ആ കസ്റ്റമേഴ്സിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് നമ്മൾ പാക്ക് ചെയ്ത് തരാം.
ആ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
രണ്ടാമത് നമ്മൾ ഇതേ സാധനം കൊണ്ട് തന്നെ ഈ ഡീഹൈഡ്രേറ്റ് ചെയ്ത അതേ പൈനാപ്പിൾ കൊണ്ട് തന്നെ നമ്മൾ പിക്കിൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ഓ ഓ ആ
അതിനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് നമ്മളത് തന്നെ പിക്കിൾ ചെയ്യുന്നുണ്ട്.
ഒന്ന് കാണിക്കാവോ?
പിക്കിൾ പിക്കിൾ ചെയ്യുന്ന പറയുമ്പോൾ പൈനാപ്പിൾ അച്ചാർ.
പൈനാപ്പിൾ അച്ചാർ അല്ലേ? ആ ആ
ഇത് അര കിലോ പാക്കറ്റാണ്.
ഓ
പൈനാപ്പിൾ ഡീഹൈഡ്രേറ്റ് ചെയ്തതാണ്.
ഓ ഓ
ഡീഹൈഡ്രേറ്റ് ചെയ്ത് പൈനാപ്പിൾ, ഉണങ്ങിയ പൈനാപ്പിൾ നമ്മൾ എണ്ണയ്ക്കകത്ത്, നല്ലെണ്ണയ്ക്കകത്ത് വറുത്ത്, വെള്ളമെന്ന് പറയുന്ന സംഭവം ഇല്ല, അതായത് നല്ലെണ്ണയ്ക്കകത്ത് വറുത്തെടുക്കും.
വെള്ളം ചേർക്കുന്നതല്ലേ ഇതല്ലേ? ഇല്ല. ആ ആ ഓ ഓ ഇത് അഞ്ഞൂറ് ഗ്രാമിന് മുന്നൂറ്റമ്പത് രൂപ.
എണ്ണയ്ക്കകത്ത് മുന്നൂറ്റമ്പത്, അതായത് കിലോ എഴുന്നൂറ് രൂപ.
കിലോ എഴുന്നൂറ് രൂപ.
അതും പാക്കിങ്ങിൻ്റെ കിലോ അനുസരിച്ച് വ്യത്യാസം വരും.
വ്യത്യാസം വരും.
എഴുന്നൂറ് രൂപ കിലോ.
ആ, ഇത് എത്ര എക്സ്പയർ ഡേറ്റ് അങ്ങനെ വല്ലതും ഉണ്ടോ അതിന്?
അത് അതും സിക്സ് മന്ത്സ് പാക്ക് നമ്മൾ പാക്കിംഗ് ഡേറ്റ് ഇട്ടാണ് കൊടുക്കുന്നത്.
ആ ആ ആ ഇത് പ്രിസർവേറ്റീവ് വല്ലതും ചേർക്കുന്നുണ്ടോ?
യാതൊന്നുമില്ല. ഇതിന് ഇതിനകത്ത് ചേർക്കുന്ന എന്തെല്ലാം ഘടകങ്ങൾ ചേർക്കുന്നുണ്ട് അത് ഞങ്ങൾ ഇതിൻ്റെ കവറിന് പുറത്ത് തന്നെ അതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് എല്ലാം ഞങ്ങൾ കാണിക്കുന്നുണ്ട്.
യാതൊന്നുമില്ല. ആ ആ ശരി ശരി ശരി.
ഞങ്ങൾക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് ഉണ്ട്, പാക്കിംഗ് പിന്നെ ലൈസൻസും ഉണ്ട് ലൈസൻസും ഉണ്ട് ഇല്ലീഗൽ മെട്രോളജിയുടെ ലൈസൻസും ഉണ്ട്.
ആ ലൈസൻസ് ഉണ്ട്. ശരി അച്ഛാ. ഓക്കെ അച്ഛാ, ഇനി അടുത്തത് കാണിക്കാമോ?
അടുത്ത മൂന്നാമത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പൈനാപ്പിളിൻ്റെ ലഡു ഉണങ്ങിപ്പൊടിച്ച് നമ്മളത് ലഡു ആക്കുന്നുണ്ട്.
ആ ലഡു. ആ ഓ ഓ
അതിനകത്ത് നമ്മൾ പാം ചക്രമാണ്, അതായത് കരിപ്പട്ടി ചേർക്കുന്നുണ്ട്.
ആ
ചെറിയ തോതിൽ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്, കാരണം അല്ലെങ്കിൽ ഒരു പുളി വരാൻ സാധ്യതയുണ്ട്.
ഓ ഓ ഓ ഓ
അങ്ങനെ പൈനാപ്പിളിനൊരു ചെറിയ പുളിപ്പുണ്ടല്ലോ, അത് മാറാൻ വേണ്ടി നമ്മൾ കരിപ്പട്ടിയും ഇതും കൂടെ ചേർത്താണ് പൈനാ പൈനാപ്പിൾ ലഡു ലഡു അത് നമ്പർ എണ്ണ എണ്ണമാണ് നമ്മൾ കൊടുക്കുന്നത്, എണ്ണത്തിനാണ് കൊടുക്കുന്നത്.
അതെ. ഇത് പൈനാപ്പിൾ ബോൾ അല്ലെങ്കിൽ പൈനാപ്പിൾ ലഡു എന്ന്. ഓ ഓ എത്ര ഗ്രാമാണ് ഇത് ഒരു പാക്കറ്റ്? എണ്ണ വെക്കുന്നല്ലേ? ആ ഓ ഓ പത്ത് രൂപ.
പീസ് പത്ത് രൂപ പത്ത് രൂപ.
ഓ ഓ ഇതെത്ര? ഇത് പത്തെണ്ണം ഉണ്ടോ അതിനകത്ത്?
അതും ആക്ച്വലി ഞങ്ങൾക്ക് ഇതൊരു പാക്കറ്റ് പത്തെണ്ണം ഉണ്ട്, നൂറ് രൂപ.
പത്തെണ്ണം. ആ ഓ
ആക്ച്വലി ഇതൊന്നും ഞങ്ങൾക്ക് പ്രോഫിറ്റബിൾ അല്ല, പിന്നെ കുറേ പ്രോഡക്ട്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഓ ഓ ആ പിന്നെ വെച്ചാൽ അടുത്ത.
അടുത്ത ഐറ്റം പൈനാപ്പിൾ പൗഡർ ചെയ്യുന്നുണ്ട്. പൗഡർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ലഡു ആക്കുന്നത്.
ഓ
പൗഡർ അതുപോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കുട്ടികൾക്കൊക്കെ നമ്മൾ അല്ലാതെ പല പ്രോട്ടീൻ ബൈ പ്രോഡക്റ്റ് ഇതൊക്കെ മേടിക്കുന്നില്ലേ, അത് വെച്ച് നോക്കുമ്പോൾ ഇത് പൈനാപ്പിളോളത്തുള്ള കംപ്ലീറ്റ് കണ്ടൻറ്റും ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട്.
ഓ ഓ ആ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചോദിക്കുന്നത് ഇത് പ്രായമുള്ളവർക്കും
പ്രായമുള്ളവർക്കും കുട്ടികൾക്കും എല്ലാ അത്തിത്വവും നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കുന്നതിന് കൂടെ ആഡ് ചെയ്ത് കഴിച്ചാൽ പ്രോട്ടീൻ റിച്ചാണ് സംഭവം.
ഓ ഓ ആണല്ലേ? ഇത് എത്ര രൂപയാണ് ഒരു കിലോ വരുമ്പം? ഇത് എത്ര?
അത് വരും.
മുന്നൂറ് ഗ്രാം എത്രയാ അത് ഈ ഒരു പാക്കറ്റ്?
ഇത് ഉള്ളി നൂറ്റി എൺപത് രൂപയെ നമ്മൾ ഇട്ടിട്ടുള്ളൂ.
ആ എത്ര ഗ്രാമാ അത്?
ഇത് മുന്നൂറ് ഗ്രാം.
മുന്നൂറ് ഗ്രാം. ആ ഓക്കെ.
ആ
ഇനി അടുത്ത അച്ഛാ, അടുത്തത്
അപ്പോൾ നാല് ഐറ്റം പറഞ്ഞു.
നാല് ഐറ്റമായി.
അടുത്തതായിട്ട് ഞങ്ങൾ പൈനാപ്പിളിൻ്റെ ജാം ഉണ്ടാക്കുന്നുണ്ട്.
ഇത് നാച്ചുറലാണോ?
അതായത് നമ്മളിവിടെ നാച്ചുറൽ മീൻസ് നമ്മളിവിടെ തന്നെ പൈനാപ്പിൾ ചെത്തി നമ്മൾ ജ്യൂസറിനകത്ത് അടിച്ച് ഇവിടെ തന്നെ ഫുൾ നമ്മൾ പൈനാപ്പിൾ കൊണ്ട് തന്നെ ചെയ്ത് അതിനകത്ത് ഫ്ലേവറോ മറ്റു കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
ആ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, നാച്ചുറൽ തന്നെ.
ഇതിൻ്റെ പൈനാപ്പിളും ഷുഗറും നമ്മൾ പട്ട, കറുവപ്പട്ട കറുവപ്പട്ട ഏലക്ക ഇത്രയേ പറ്റുമോ ചേർന്നുള്ളൂ.
ആ കറുവപ്പട്ട മാത്രം, ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്.
അത് നമ്മൾ കവറിന് പുറത്ത് തന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാണിക്കുന്നുണ്ട്.
ആ ആ ഓ ഇതെത്ര? ഇത് എത്ര ഇത്
അതിൻ്റെ വില വരുമ്പം
മില്ലിയ മില്ലിയാണ് എങ്ങനെയാണ് എൻ്റെ ബേസ്?
ഇത് വരുമ്പോൾ ടു ഫിഫ്റ്റി, മുന്നൂറ് മുന്നൂറ് എം എൽ മുന്നൂറ് എം എൽ.
ടു ഫിഫ്റ്റി. എത്ര എത്ര കാണും? മുന്നൂറ് എം എൽ വരും. ഓക്കെ ഓക്കെ അച്ഛാ, ഇനി അടുത്തത് നാച്ചുറൽ അല്ലേ?
അത് ഫുള്ളി നാച്ചുറലാണ്. അതിനകത്ത് വേറെ സംഭവങ്ങളൊന്നും ചേർത്ത് നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മറ്റ് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല.
ചേർക്കട്ടെ. ഷോപ്പുകളിൽ ലഭിക്കുന്നതൊക്കെ എന്ന് പറയുന്നത് ക്രിയേറ്റഡ് ഫ്ലേവർ ഒക്കെ ആഡ് ചെയ്യാം.
ക്രിയേറ്റഡ് ആണ്, ഫ്ലേവറുകൾ ആഡഡ് ആണ്. നമ്മൾ യാതൊരുവിധ കളറോ മറ്റ് ഇൻഗ്രീഡിയൻസോ ഒന്നും ചേർക്കുന്നില്ല.
ആ
എന്തെല്ലാം ചേർക്കുന്നുണ്ടോ അത് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പുറത്ത് നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട് എഴുതി കാണിക്കുന്നുണ്ട്.
എഴുതിയിട്ടുണ്ട്. ശരി ശരി. ഇനി അടുത്തത്.
മറ്റൊരു ഐറ്റം ഉള്ളത് നമ്മൾ പൈനാപ്പിൾ വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം ഡീഹൈഡ്രേറ്റ് ചെയ്തെടുത്തിട്ട് അത് എണ്ണയ്ക്കകത്ത് മുക്കി ഫ്രൈ ചെയ്യുക.
ആ ആ ഓ ആ അതിനെന്താ ഫ്രൈ തന്നെ?
അടുത്ത പ്രോഡക്റ്റ്
പൈനാപ്പിൾ ഫ്രൈയോ?
Pineapple fried ഫ്രൈഡ് അത്
fry ആണ്. ഓ ഓ അത് എക്സ്പയർ ഡേറ്റ് ഇതിനെത്ര എക്സ്പയർ ഡേറ്റ്?
ഇത് നമ്മൾ കൊടുക്കുന്നത് നൂറ് ഗ്രാം എഴുപത്തഞ്ച് രൂപ, ഒരു കിലോ ഒരു എഴുന്നൂറ്റമ്പത് രൂപ വരത്തക്ക രീതി.
ആ ആ എക്സ്പയർ ഡേറ്റ് എത്ര എത്ര നാൾ നിൽക്കുമോ അത് പാക്ക്?
എല്ലാം സിക്സ് മന്ത്സ് നമ്മൾ പറയുന്നുണ്ട്, എല്ലാം ആറ് മാസം ഇത് പറയുന്നുണ്ട്.
എല്ലാം ആറ് മാസം കൊടുക്കുന്നുണ്ട്. ഓ ഓ
ഇത് ഇമ്പോർട്ടഡ് പൈനാപ്പിൾ പൈനാപ്പിൾ തന്നെയാണ്, പക്ഷേ ഇമ്പോർട്ടഡ് ആണ്.
ആ
നമ്മളത് റീപാക്ക് ചെയ്ത് കൊടുക്കുന്നു.
അച്ഛാ, ഇതിനകത്ത് എന്തായാലും എസൻസ് ഒക്കെ ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇതിനകത്ത് തീർച്ചയായിട്ടും എസൻസ് കാണും, കാരണം ഇത് മറ്റ് കമ്പനികൾ ചെയ്യുന്നതാണല്ലോ.
ഓ ഓ ആ മധുരമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആ ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ശരി ശരി ശരി.
ആ അത് നമ്മൾ റീപാക്ക് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അടുത്തത് ഓക്കെ, അടുത്ത.
അടുത്തത് നമ്മൾ ഈ ഡ്രൈഡ് പൈനാപ്പിൾ തന്നെ കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഹണി ആഡ് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ആ കുട്ടികൾക്കും പ്രായമുള്ളവർക്കുമൊക്കെ നല്ലതാണ്.
ഓ ഓ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ? ആ ആ ആ
ഹണി എന്ന് പറയുന്നത് ഉപ്പ് പഞ്ചസാര എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു പ്രിസർവേറ്റീവ് ആണ്.
പ്രിസർവേറ്റീവ്. ആ
അതുകൊണ്ട് ഇത് ഹണി ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷത്തോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും.
ഓ ഓ ഇതിൻ്റെ വില ഈ ഡ്രൈഡ് തന്നെ സെയിം വില തന്നെയാണ്, വില തന്നെ.
ഡ്രൈഡ് തന്നെ സെയിം വില.
ഹണി ആഡ് ചെയ്തെന്ന് പറഞ്ഞാലും
നമ്മൾ അതിന് ഹണി ആഡ് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ വില കൂടുതലൊന്നും മേടിക്കുന്നില്ല.
വാങ്ങിക്കുന്നില്ല. ആ ഓ ഓ ആ ഇത് വാക്വം പാക്കിങ്ങും ഉണ്ട്.
സെയിം കിലോ എഴുന്നൂറ് തന്നെ ആ രീതിയിൽ തന്നെ നമ്മൾ കൊടുക്കുന്നു. വാക്വം പാക്കിങ്ങും ഉണ്ട്.
ഓ ഓ
എബ്രോഡൊക്കെ കൊണ്ടുപോകാനും കൂടുതൽ കാലം സൂക്ഷിക്കേണ്ടവർക്ക് നമ്മൾ എയർ ടൈറ്റ് പാക്ക്, അത് വാക്വം പാക്ക് ചെയ്ത് കൊടുക്കും.
വാക്വം പാക്ക് ചെയ്ത് കൊടുത്തോളൂ. പിന്നെ അടുത്ത എന്താ വെച്ചാ?
നമുക്കതിൻ്റെ മെഷീനുണ്ട്.
ഓക്കെ ഓക്കെ. ഇനി അടുത്തത്
പിന്നെ പൈനാപ്പിളിൻ്റെ ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതല്ല, വേറെ നമ്മുടെ കേരളത്തിലെ പ്രോഡക്റ്റ് തന്നെയാണ്.
അടുത്തത് ഇതെന്ത്? ആ ആ
പൈനാപ്പിൾ ഐസ്ക്രീം, പൈനാപ്പിളിൻ്റെ നാച്ചുറൽ തോടിനകത്ത് തന്നെ തോടിനകത്ത് തന്നെ ഐസ്ക്രീം, അങ്ങനെ ഒരു പ്രോഡക്റ്റ് കൂടെ ഇവിടെ അവൈലബിൾ ആണ്.
തോടിനകത്ത് തന്നെ. ഓ ഓ ഓ ആണല്ലേ? ആ അപ്പോൾ ഏകദേശം അച്ഛനെ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ചോളം ബൈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ സാധിക്കും.
ആ പതിനഞ്ചോളം ഉണ്ടാക്കാൻ സാധിക്കും, പത്തോളം ആയിട്ടുണ്ട്.
അച്ഛൻ ഏകദേശം പത്തോളം ആയിട്ടുണ്ട്. ഓ ഓ ശരി, ഓക്കെ.
മുന്നോട്ട് ഇത് ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
അപ്പോൾ അച്ഛൻ അടുത്തുള്ള കാര്യങ്ങൾ ഞാൻ
അടുത്തുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ സ്പൈസസ്, സ്പൈസസിൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ഇടിയിറച്ചിയുടെ കാര്യം അച്ഛനോട് പറഞ്ഞാണല്ലോ, അതെന്താ ഇരിക്കുന്നത്? ആ ഇടിയിറച്ചി എന്താ?
ഇടിയിറച്ചി, അതായത് നമ്മൾ
ആ
നല്ല നാടൻ പോത്ത് തന്നെ മേടിച്ചിട്ട് അവനെ ഉണങ്ങി, ആ നന്നായിട്ട് ഉണങ്ങി ഉരലിട്ടിടിച്ച്, ഇവിടെ പണിക്കാരുണ്ട്, അവരെ കൊണ്ട് ഉരലിൽ തന്നെ ഇടിച്ച്, മറ്റേ സാധാരണ ചെയ്യുന്ന നമ്മൾ എന്താ മിക്സിക്കകത്താണ് സാധാരണ ചെയ്യുന്നത് ചില.
ആ ഓ നല്ല ഉണക്കിയാണല്ലോ, ഉണങ്ങി ഫ്രൈ ആയിട്ട്. ആ ആ ആ ആ ഓ ഓ ആ
ഇത് നമുക്ക് ഡീഹൈഡ്രേറ്റർ ഉള്ളതുകൊണ്ട് അതിനകത്ത് തന്നെ, അതായത് പച്ച ഇറച്ചി മേടിച്ചുകൊണ്ട് വരിക, സ്ലൈസ്ഡ് ആക്കുക, മഞ്ഞൾ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞളും കൂടെ മിക്സ് ചെയ്ത് ഡീഹൈഡ്രേറ്റ് ചെയ്തിട്ട് അവനെ ഉണങ്ങിയതിന് ശേഷം ഉരളിലിട്ട് ഇടിച്ച് പൊടിയാക്കി, പിന്നെ എണ്ണയ്ക്കകത്ത് വറുത്ത് മസാല ചേർത്ത് പിന്നെ കുറേ ഐറ്റംസുകൾ പിന്നെ ചേർക്കുന്നുണ്ട്.
ആ ആ
അത് നമ്മുടേതായ ഒരു സ്പെഷ്യൽ കൂട്ടാണ്.
ആ അപ്പോൾ ഇത് ഇതിൻ്റെ എക്സ്പയർ ഡേറ്റ് ഒക്കെ ഒന്ന് പറയാമോ?
അതും ആറ് മാസത്തെ കാലാവധി വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത് കാ കിലോ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ആ അതായത് ബീഫ് ആകുമ്പോൾ കാ കിലോ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ചിക്കൻ ആകുമ്പോൾ ചിക്കൻ ഇതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്, ചിക്കൻ ഉള്ളി ത്രീ ഹൺഡ്രഡ്, ആ പകുതി വിലയേ ഉള്ളൂ.
പിന്നെ എന്തൊക്കെ? ആ ഓ മുന്നൂറ്, പകുതി വില കൃഷ്ടിയുള്ളൂ. ഇപ്പോൾ ബീഫും ചിക്കനുമാണ് ഇടിയിറച്ചിയായിട്ട് ഇപ്പോൾ ഇവിടെ.
ബീഫും ചിക്കനും ഇടിയിറച്ചിയായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയ അടുത്തൊരു ഘടകം, ഞങ്ങൾ ഇതിനകത്ത് റെഡി ടു ഈറ്റ് ആണിത്, പക്ഷേ ഇതിനകത്ത് നമ്മൾ ഉള്ളി, കറിവേപ്പില, തേങ്ങ.
ആ ഓ ആ ആ ആ ചെയ്തിട്ടില്ല.
ഇത് മൂന്നും ആഡ് ചെയ്തിട്ടില്ല. ആഡ് ചെയ്താൽ കൂടുതൽ കാലം ഇരിക്കുന്നതിനെ ബാധിക്കും.
ഓ
ഒന്ന്. രണ്ടാമത്, ഈ കൊണ്ടുപോകുന്ന കസ്റ്റമേഴ്സിന് ഇത്രയും കൂടെ ഇത് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അതോടെ ചേർക്കുകയാണെങ്കിൽ.
ഓ അതോട് ചേർക്കുവാണല്ലേ.
അപ്പോൾ കൊണ്ടുപോകുന്ന കസ്റ്റമേഴ്സിന് അതൊരു വർത്താണ്.
ശരി ശരി. ഓ ശരി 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 അച്ഛാ.
അതാണ് നമ്മളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇനി അടുത്ത ഐറ്റം എന്താ ഉള്ളത്?
അടുത്ത ഐറ്റം എന്ന് പറയുന്നത് കുരുമുളകിൻ്റെ പിക്കിള് ചെയ്യുന്നുണ്ട്.
ഓ
വെള്ള എടുത്തോണ്ട് വന്നില്ല. കുരുമുളക് തന്നെ നമ്മൾ പാക്ക് ചെയ്യുന്നുണ്ട്.
ആ
കുരുമുളക് തന്നെ നമ്മൾ പാക്ക് ചെയ്യുന്നുണ്ട്.
ആ
അതും വോക്കം പാക്കാണ്.
ഓ ഓ ഇത് അര കിലോ അതെ
വോക്കം പാക്കാണ്. അത് അര കിലോ പാക്കറ്റ്. അത് ഏത് വിധത്തിലുള്ള പാക്കറ്റ് വേണമെങ്കിലും അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ആ
ഇത് കുരുമുളക് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, ഗാർബിൾഡും ഉണ്ട്, അൺഗാർബിൾഡും ഉണ്ട്.
ആ ഇത് ഗാർബിൾ അല്ലേ?
ഇത് ഗാർബിൾഡാണ്, അതായത് ക്ലീൻ ചെയ്തതാണ് ക്ലീൻ ചെയ്തതാണ്.
ക്ലീൻ ചെയ്തത്. ആ ആ ഇതിന് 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 അര കിലോയ്ക്ക് നാനൂറ്റമ്പത്.
അൺഗാർബിൾഡ് എന്ന് പറയുമ്പോൾ അര അര കിലോയ്ക്ക് നാനൂറ്റമ്പത്.
ആ
അതും നമ്മുടെ സ്വന്തം പ്രോഡക്റ്റ് തന്നെ എന്ന് പറയാം, കാരണം എൻ്റെ മകളുടെ വീട്ടിൽ തന്നെ ചെയ്യുന്ന ചെയ്യുന്ന അത് അതുപോലെ തന്നെ ഏലക്ക, ഏലക്കായും ഇത് തന്നെ
ആ ആ ചെയ്യുന്ന അല്ലേ? ആ ശരി ശരി. ഇനി അടുത്തത്? ആ ഓ
ഏലക്കായ. ഇത് വിഷരഹിത ഏലക്ക തന്നെയാണ്.
ഓ
ഏലക്കായുടെ ഏറ്റവും, കാരണം എൻ്റെ മകളുടെ വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണല്ലേ?
അവർക്ക് കൃഷിയുണ്ട്, അവർക്കും ഒരു പത്തേക്കറോളം സ്ഥലമുണ്ട്.
ഓ ഓ ഓ സ്ഥലമുണ്ട്. എവിടെ അതെ എവിടെ അതെ?
കട്ടപ്പന കട്ടപ്പന Chettukuzhi.
കട്ടപ്പന. ശരി. പിന്നെ വെച്ചാൽ അടുത്തുള്ള Variety items വെക്കുന്ന
വെറൈറ്റി items, dates items എല്ലാം ഉണ്ട്.
അതെല്ലാം ഉണ്ട്. അതൊക്കെ പിന്നെ അപ്പം അത് അത് അടുത്ത ഇപ്പം അച്ഛനെ പറഞ്ഞത് കുരുമുളക് പിക്കിള്.
ഡേറ്റ് ഐറ്റംസ്, ആ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ കുരുമുളകിൻ്റെ പിക്കിളുണ്ട് അതിനടുത്ത്. ഇത് കുരുമുളകിൻ്റെ അച്ചാറാണ്. അതായത് പച്ച കുരുമുളക്, പച്ച കുരുമുളക് ഉണങ്ങിയതല്ല, പച്ച കുരുമുളക് മൂപ്പത്തുന്നതിന് തൊട്ട് മുമ്പ്, നല്ലതായിട്ട് ഫുള്ളായിട്ട് വിളയുന്നതിന് തൊട്ട് മുമ്പായിട്ട് പറിച്ചെടുത്തിട്ട് അവനെ, അതായത് പകുതി ക്രഷ് ചെയ്യും, പകുതി നമ്മൾ ഉപ്പിനകത്ത് ചൂടാക്കുക, ഉപ്പുവെള്ളത്തിനകത്ത് ചൂടാക്കി.
ഓ ഉണങ്ങിയതല്ല. ഓ ആ ഓ ഓ
ഇപ്പോൾ പകുതി ഭാഗം അങ്ങനെ ചെയ്യും, പകുതി ക്രഷ് ചെയ്യും. എന്നിട്ട് അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരു പ്രത്യേക പ്രോസസ്സിൽ കൂടെ, കാരണം ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ കൂട്ടുണ്ട്, ആ ആ അപ്പോൾ ആ രീതിയിൽ പൈനാപ്പിളിൻ്റെ അല്ല സോറി കുരുമുളകിൻ്റെ പിക്കിൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഞാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ സാമ്പിൾ നോക്കിയായിരുന്നു. ആ ആ ആണല്ലേ? അച്ഛാ ഇതിന് അര കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ അല്ലേ?
അര കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ. കുരുമുളകിന് തന്നെ എഴുന്നൂറ് രൂപ വിലയുണ്ട് ഇപ്പോൾ.
ആ ആ
കുരുമുളക് ഡ്രൈഡ് കുരുമുളകിന് തന്നെ എഴുന്നൂറ് രൂപ വിലയുണ്ട്.
വിലയുണ്ട്. ആ ഓക്കെ.
ഇതിപ്പോൾ അര കിലോയ്ക്ക് നമ്മൾ അഞ്ഞൂറ് രൂപ മേടിക്കുന്നു, കിലോ ആയിരം രൂപ അതും വാങ്ങുന്നുള്ളൂ.
അഞ്ഞൂറ് രൂപ, കിലോ ആയിരം രൂപ.
അതുകൂടാതെ നമ്മൾ ഡേറ്റ്സ്, ഈന്തപ്പഴം ഈന്തപ്പഴം അച്ചാർ ചെയ്യുന്നുണ്ട്.
ഈന്തപ്പഴം അച്ചാറാണ്. ഓ ഓ നമ്മുടെ തന്നെ പ്രോഡക്റ്റ് അല്ലേ?
അത് അത് നമ്മുടെ തന്നെ പ്രോഡക്റ്റാണ്. അതുകൂടാതെ നമ്മൾ മാംഗോ, ഡ്രൈഡ് മാംഗോ, അതായത് പതിമൂന്ന് കിലോ മാങ്ങ വാങ്ങിച്ചിട്ട് വെറും മൂന്നര കിലോയെ കിട്ടിയുള്ളൂ.
ആ ഓ ഓ പച്ച മാങ്ങ മാങ്ങ
പച്ച മാങ്ങ പതിമൂന്ന് കിലോ വാങ്ങിച്ചിട്ട് മൂന്നര കിലോ ഡ്രൈഡേ കിട്ടിയുള്ളൂ കിട്ടിയുള്ളൂ അത്രയൊക്കെ നന്നായിട്ട് ഉണങ്ങി, അതായത് എത്രയും കാലം വേണമെങ്കിലും ഇരിക്കും.
ആ കിട്ടിയുള്ളൂ. ഓ
രണ്ട് രണ്ട്
ആ അച്ഛനിത് ഞാൻ ചോദിച്ചോട്ടെ, ഈ ഞാനും ഈ ഫീൽഡിൽ കുറച്ച് മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അച്ഛനെ ഈ മാർക്കറ്റ് വില നോക്കിയിട്ടാണോ അതിൻ്റെ വില ഇടുന്നത്? കാര്യം പറഞ്ഞാൽ
മാർക്കറ്റ് വില മാർക്കറ്റ് വിലയെ ഞങ്ങൾ നോക്കുന്നില്ല. മാർക്കറ്റ് വില നോക്കിയതിലൊക്കെ ഒത്തിരി കൂടുതലാണ്.
ഇത്രയേ ഉള്ളൂ അല്ലേ?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഒരു ചെറിയ ലാഭം, അതേ ഇപ്പോൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
അല്ല അത്രേ ഇടുന്നുള്ളൂ. അത് പറഞ്ഞാൽ ഈ ഡ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഒക്കെ ഉണ്ടല്ലോ നമ്മൾ പച്ചയുടെ ചിലപ്പോൾ പത്തിലൊന്നും പന്ത്രണ്ടിലൊന്നും അഞ്ചിലൊന്നും ഒക്കെ കിട്ടുള്ളൂ, ഓരോന്നിൻ്റെ വാട്ടർ കണ്ടന്റ് അനുസരിച്ച്.
അതെ അതെ, അത്ര കിട്ടത്തുള്ളൂ, അത്ര കിട്ടത്തുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രോഫിറ്റ് മോട്ടീവ് അല്ല അല്ല അതാണ് ഉദ്ദേശം.
അല്ല, ഓക്കെ ഓക്കെ. അപ്പോൾ അത് അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ
അതായത് മാങ്ങ ഉണക്കിയ മാ ഉണക്കമാങ്ങ അച്ചാറ് അച്ചാറ് അത് കൊള്ളാമല്ലോ.
ഉണക്ക ഉണക്ക മാങ്ങ അച്ചാർ അത് രണ്ട് വർഷം വരെ ഇതിരിക്കും.
ആ ആ വെള്ളം ചേർ ചേർത്തിട്ടില്ല അല്ലേ?
ഞങ്ങൾ പക്ഷേ സിക്സ് മന്ത്സേ ഇതിനകത്ത് കാണിച്ചിട്ടുള്ളൂ. വെള്ളമെന്ന് പറയുന്ന സാധനം ഇതിനകത്തൊന്നും ചേർത്തിട്ടില്ല ചേർത്തിട്ടില്ല ആ വെറൈറ്റി ഐറ്റംസ് ആണ്.
ഒന്നും ചേർത്തില്ല. ആ ഹാ ഓക്കെ, കൊള്ളാം. വെറൈറ്റി ഐറ്റംസ് ആണല്ലോ. വെച്ചാൽ പിന്നെ ബാക്കിയുള്ള എല്ലാം എന്നാ നട്ട്സ് നട്ട്സ് ഉണ്ട് അല്ലേ?
പിന്നെ പിന്നെ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എല്ലാം ഉണ്ട്.
തേയില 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 ഏത് കമ്പനിയുടെയാ?
തേയില എന്ന് പറയുന്നത് ഇത് നീലഗിരി തേയിലയാണ്.
ആ,
അതായത് വയനാട് നീലഗിരി തേയില.
ഇത് കടുപ്പം കൂടിയതാണോ കുറഞ്ഞാണോ അതോ മീഡിയം ആണോ?
ഇത് അതിൻ്റെ എല്ലാ ടൈപ്പും ഉണ്ട്. മൂന്ന് ടൈപ്പും ഉണ്ട് ഇവിടെ.
ഇവിടെ ഉണ്ടേ.
മൂന്ന് ടൈപ്പും ഇവിടെ ഉണ്ട്.
ഓ ഓ ആ
അതായത് ഹോട്ടൽ ബ്ലെൻഡ് ഉണ്ട്, അല്ലാതെ തന്നെ വീടുകളിൽ ഉപയോഗിക്കാവുന്നതുണ്ട്, അല്ലാതെ മീഡിയം ഡസ്റ്റ് അതുണ്ട്.
ഓ ഓ ഓ അച്ഛാ, ഇവിടെ നമ്മൾ ബൈ പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങൾ കൂടാതെ തന്നെ ജ്യൂസ് ഐറ്റംസ് എന്തൊക്കെ ഉണ്ടെന്ന് പറയാം, അതൊന്ന് പറയാമോ?
മൂന്ന് ടൈപ്പും ഉണ്ട്. ജ്യൂസ് ഐറ്റംസ് ജ്യൂസ് ഐറ്റംസ് നമ്മൾ ഫ്രഷ് പൈനാപ്പിൾ അതേപോലെ തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഓ
മധുരത്തിൻ്റെ പോലും ആവശ്യമില്ല.
ആ സ്വീറ്റ് അതുണ്ട്.
നമ്മൾ പൈനാപ്പിൾ സ്വീറ്റ് ആയതുകൊണ്ട് ആയതുകൊണ്ട് പൈനാപ്പിൾ ഉള്ളി ഐസ് മാത്രം ഇട്ടിട്ട് ജ്യൂസ് കൊടുക്കുന്നുണ്ട്.
ആ മാത്രമായിട്ട് കൊടുക്കുന്നു. അടുത്തത്
ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഉപ്പോ പഞ്ചസാരയോ ആഡ് ചെയ്ത് കൊടുക്കും ആഡ് ചെയ്ത് കൊടുക്കും.
ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത്
അടുത്തത് പൈനാപ്പിളും നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക, ലൈം പ്ലസ് സോഡ, ഇത് മൂന്നും കൂടെ ആഡ് ചെയ്തൊരു ഡ്രിങ്ക്.
ആ സോഡ ഡ്രിങ്ക് ആണല്ലേ?
അതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്, അത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതും കൂടാതെ അത്യാവശ്യക്കാർക്ക് ഇപ്പം ഇവിടെ കൂടുതലും ടൂറിസ്റ്റ് ആൾക്കാരാണ് പോകുന്നത്, അവർക്ക് സ്ലൈസ് ചെയ്തിട്ട് പിന്നെ നോർത്ത് ഇന്ത്യൻ ചാട്ട് മസാല അത് ആഡ് ചെയ്ത് കൊടുക്കുന്നു, സ്നാക്സായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഓ ആ ഓ സ്നാക്സ് ആയിട്ട്. ഓക്കെ ഓക്കെ. ഓ
അത് പിന്നെ നാടൻ ആൾക്കാർ, നമ്മുടെ ഇവിടെ ലോക്കൽ ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് ചാട്ട് മസാല എന്തെന്ന് അറിയത്തില്ലാത്തത് കൊണ്ട് നമ്മൾ ഉപ്പും മുളക് പൊടി മുളകും കൂടി മുളക് പൊടി മിക്സ് ചെയ്തൊരു കൂട്ട് വെച്ചിട്ടുണ്ട്.
അറിയത്തുണ്ട്. ആ മുളക് കൂടെ കൊടുക്കും. ഓ അങ്ങനെ ആണല്ലേ? അങ്ങനെ സ്നാക്സ് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ സ്നാക്സും കൊടുക്കുന്നുണ്ട്.
ഓ okay okay.
പിന്നെ അത്യാവശ്യക്കാർക്ക് പൈനാപ്പിൾ അങ്ങോട്ടൊന്ന് നോക്കിയോ സാധനം.
ഹോൾസെയിലായിട്ട് സാധനങ്ങൾ ഹോൾസെയിലായിട്ട് റേറ്റ് എങ്ങനെ?
പിന്നെ pineapple retail and wholesale.
Rate ഹോൾസെയിലുണ്ട്.
Pineapple daily വില മാറി കയറി ഇറങ്ങി വന്നുകൊണ്ടിരിക്കും.
ആ
എന്താണെങ്കിലും മാർക്കറ്റിൽ കിട്ടുന്ന അതേ വിലയ്ക്ക് തന്നെ ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ നമ്മളിവിടെ കൊടുക്കും, റീറ്റെയിലും കൊടുക്കുന്നുണ്ട്.
റീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ.
അതും കൂടാതെ പൈനാപ്പിൾ ചെടി ആവശ്യമുള്ളവർക്ക് നമ്മൾ ചെടി ചട്ടിക്കകത്ത് ചെടി കൊടുക്കുന്നുണ്ട്.
ചെടിയും കൊടുക്കുന്നുണ്ട്. ഓ ഓ ശരി ശരി.
അതും ചട്ടിക്കകത്ത് ഏകദേശം കായ്ക്കാറായ പൈനാപ്പിൾ.
ആ അതൊന്ന് കാണിക്കാമോ ഒന്ന്?
അതായത് പൈനാപ്പിളിൻ്റെ മുടി ഒടിച്ച് വെച്ചാൽ, അതായത് ഈ പൈനാപ്പിള് പൈനാപ്പിൾ കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ചോട്ടിൽ നിന്നും വേറെ വിത്ത് പൊട്ടും.
ആ ഓ
ആ വിത്ത് എടുത്താണ് നമ്മൾ അടുത്തടുത്തേക്ക് കൃഷി മാറ്റി ചെയ്യുന്നത്.
അച്ഛാ, ഞാൻ പരമ്പരാഗതമായിട്ട് അറിഞ്ഞേക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുടിയുണ്ടല്ലോ, കിരീടം,
മുടി തന്നെ വെച്ച് ആ ഇതിൻ്റെ മുടി തന്നെ ചെയ്യുകയാണെന്നാണ് പൊതുവെ ആൾക്കാരുടെ ധാരണ.
അത് ഇത് വെച്ചാലും കിളിക്കുമല്ലോ.
ഇത് വെച്ചാൽ കിളിക്കും, പക്ഷെ നാല് വർഷം എടുക്കും, മൂന്ന് വർഷം നാല് വർഷം എടുക്കും.
നാല് വർഷം പിടിക്കും. ഓ
അത് ഇതാകുമ്പോൾ വിതിൻ വൺ ഇയർ നമുക്ക് അടുത്തൊരു ഫ്രൂട്ട് കിട്ടും കിട്ടും അതിൻ്റെ ചോട്ടിൽ നിന്ന് വിത്തും കിട്ടും.
കിട്ടും. ഓക്കെ ഓക്കെ.
അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ചട്ടിക്ക്
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഒരു മൂട് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷത്തേക്ക് നിൽക്കും ഒരു മൂട് മാക്സിമം?
ഒരു ത്രീ ഫോർ ഇയേഴ്സ്
ആ മൂന്ന് ഫോർ ഇയേഴ്സ് ആകുമ്പോഴത്തേക്ക് നാല് നാല് വിളവ് കിട്ടും.
നാലഞ്ച് വിളവ് കിട്ടും,
വിളവ് കിട്ടും. പല മൂടുകളാണ് വരികയും ചെയ്യുന്നത്.
പല മുടികൾ വരികയും ചെയ്യും.
അപ്പം ആവറേജ് വെച്ചാൽ ആവറേജ് ഒരു പൈനാപ്പിൾ മൂട്ടിൽ നിന്ന് എത്ര
ഒരു അഞ്ച് ചിക്ക, അതായത് വിത്ത് പൊട്ടുകയാണെങ്കിൽ മൂന്ന് എടുക്കാൻ പറ്റും.
അഞ്ച് അഞ്ച് വിളവ് അഞ്ച് വിളവ് എടുക്കാൻ പറ്റും. അപ്പം അവ എത്ര എത്ര എണ്ണം കിട്ടും മൊത്തം
അതുകൂടാതെ ഇത് ഇതിൽ നിന്ന് വരുന്ന അതിൽ നിന്ന് കൂടാതെ ഇതിൽ നിന്ന് വരുന്ന വിത്തുകൾ വേറെ നമുക്ക് മാറ്റി നടുകയും ചെയ്യാം.
വെച്ച്? ആ ആ ആ അല്ല ഞാൻ ചോദിച്ചത്
അതായത് ഒരു മൂട് നട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് ചക്കയെങ്കിലും ഇതേന്ന് വെട്ടാം ഇതേന്ന് വെട്ടാം.
വെട്ടാം.
അത് കൂടാതെ ഇതിൻ്റെ വിത്തുകൾ റീപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മൂടായിട്ട് മാറ്റി നട്ട്
അറി ഓ ഓ ഇപ്പം നമ്മളെ ഇതിൻ്റെ ചെടി എന്ന് പറയുന്നത് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മളവിടെ നിർത്തി പിന്നെ കായ്ക്കാൻ സമ്മതിക്കത്തില്ല.
അല്ല, രണ്ടെണ്ണം വരെ നമ്മളിത് നിർത്തും.
നിർത്തുന്നു ഒരു മൂട്ടി രണ്ടെണ്ണം നിർത്തും നിർത്തും.
മദർ പ്ലാന്റിൽ നിന്ന് രണ്ടെണ്ണം വരെ നിർത്തും. അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ okay ഓക്കെ ഓക്കെ
ആ വരുന്നേ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. എല്ലാ ആൾക്കാരുടെ ധാരണ ഇത് തന്നെ ഒടിച്ച് കുഴിച്ച് വെക്കാന്ന വെച്ചാലും കിളുക്കും.
ആ
പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് വർഷം മുകളിലേക്ക് പോകും.
ആ പിന്നെ അതുപോലെ തന്നെ ഈ
മറ്റേതാകുമ്പോൾ വിത്തിൻ സിക്സ് വൺ ഇയർ നമുക്ക് അടുത്ത ഫ്രൂട്ട് കിട്ടും.
ആ പിന്നെ അച്ഛാ ഇതുപോലെ തന്നെ ഇത് വിൽക്കാൻ വെച്ചേക്കുന്നതാണോ?
ഇതിൽ നിന്ന് ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇതെങ്ങനെ ഒരു ചെടിക്ക് എങ്ങനെ വില?
ഇതാകുമ്പോൾ നൂറ്റമ്പത് രൂപ ചട്ടി ഉൾപ്പെടെ.
നൂറ്റമ്പത് രൂപ ചട്ടി ഉൾപ്പെടെ. അത് എത്ര നാളുകൊണ്ട് ഇത് കായ്ക്കും?
ഇത് ഞങ്ങൾ ഇതിപ്പോൾ ഏകദേശം ഒരു കായ ആകാറായതാ. ഒരു വിത്തിൻ സിക്സ് മന്ത്സ് നിങ്ങൾക്ക് കായ എടുക്കാൻ പറ്റും.
ആയതാ കായ എടുക്കാൻ പറ്റും.
കായ എടുക്കാൻ പറ്റും.
നൂറ്റമ്പത് രൂപയ്ക്ക് ഇവിടെ വിൽക്കാനുണ്ട്.
ആ വിൽക്കാനുമുണ്ട്.
Okay okay. അച്ഛാ അതിൻ്റെ വേസ്റ്റ് എവിടെ ഡിസ്പോസൽ എവിടെയാണ് കളയുന്നത്?
വേസ്റ്റ് നമ്മളിവിടുന്ന് ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകും. അതായത് പോത്തിനെ വളർത്തുന്നവരെടുത്തു പോത്തിനെ വളർത്തുന്നവർ കൊണ്ടുപോകും.
എന്തിനു കൊള്ളാതെ എന്തോ പോത്ത് തിന്നും അല്ലേ?
ആ പോത്തിനെ വളർത്തുന്നവർ ഇവിടുന്ന് അന്നന്ന് എടുത്തുകൊണ്ട് പോകും. ഇവിടെ തികയുന്നില്ല.
ഓ ഓ ആണല്ലേ?
ഇത് ജ്യൂസിനുള്ളതാണ്. ഓരോ ആവശ്യങ്ങൾക്ക് ഓരോ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്.
കട്ടിയാ. ആ
ഇത് ഫ്രഷ് ജ്യൂസിനുള്ളതാണ് ഇപ്പം കട്ട് ചെയ്തത്.
ആ ഓക്കെ.
നെറ്റ് വെയിറ്റ് മുന്നൂറ് ഗ്രാം. വോക്കം പാക്കിംഗ് ആണേ.
ഇവിടെ നോക്കി വേണം. ഇപ്പോൾ ഒരു സൗണ്ട് കേൾക്കാം. ഇത് റിവേഴ്സ് വരുന്നുണ്ടോ? ഇപ്പോൾ ആ സാധനത്തിനകത്ത് എയർ വലിച്ചു കളഞ്ഞു, എയർ ടൈറ്റായി. ആ
അച്ഛാ, ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി പൈനാപ്പിൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെ റീറ്റെയിലായിട്ട് കൊടുക്കുന്ന കാര്യം പറഞ്ഞു.
ആ
കൂടാതെ പൈനാപ്പിളിൻ്റെ പല വെറൈറ്റിയുള്ള ബൈ പ്രോഡക്റ്റുകൾ, അതായത് അച്ചാറ് മുതൽ അങ്ങേയറ്റം ലഡു ലഡു ഐറ്റംസ് പല വിധങ്ങൾ നമ്മൾ ഡീറ്റെയിൽസ് വീഡിയോ പറയുന്നുണ്ടല്ലോ.
ബൈ പ്രോഡക്റ്റുകൾ, അതെ. അച്ചാർ മുതൽ ലഡു ഐറ്റംസ് പല വിധങ്ങൾ പറയുന്നുണ്ട്.
അതുകൂടാതെ തന്നെ പൈനാപ്പിൾ ജ്യൂസിൻ്റെ കൂടെ വെറൈറ്റി ഒരു juice,
എൻ്റെ ആ അതെ, pineapple soda lime
soda lime, pineapple soda lime, പിന്നെ അതുപോലെ പൈനാപ്പിൾ സ്ലൈസ് ആയിട്ട് കഴിക്കാൻ വേണ്ടി വിത്ത് മസാല ഷെയ്ക്കും ഉണ്ടല്ലേ, പൈനാപ്പിൾ ഷെയ്ക്കും ഉണ്ട്.
lime പിന്നെ പൈനാപ്പിൾ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ പൈനാപ്പിളിൻ്റെ ഷെയ്ക്ക് കൂടെ ഉണ്ട്, ഷെയ്ക്കും ഉണ്ട്, ഷെയ്ക്കും ഉണ്ട്.
ആ പിന്നെ അത് കൂടാതെ തന്നെ അച്ചാൻ വെറൈറ്റി ഐറ്റം എന്ന് പറയുന്നത് അച്ചാനെ പൈനാപ്പിളിൻ്റെ ചെടി ചെടി ചെടിച്ചട്ടിക്കകത്ത് ആക്കി
പൈനാപ്പിളിൻ്റെ ചെടി ചെടിച്ചട്ടിക്കകത്തായിട്ട്, അതായത് പൈനാപ്പിൾ ഇല്ലാത്തവർക്ക് മുറ്റത്ത് ഒരു ഗാർഡൻ ബേസിൽ
ഗാർഡനകത്ത് വെച്ച് തന്നെ പൈനാപ്പിൾ പഴം എടുക്കുക.
പരിപാലിച്ച് ഉണ്ടാക്കിയെടുക്കാം.
ഏകദേശം അഞ്ചാറ് മാസത്തിനുള്ളിൽ അത് കഴിക്കുകയും ചെയ്യും കഴിക്കുകയും ചെയ്യും.
ഒരു ആറ് മാസത്തിനുള്ളിൽ കായ്ച്ച് കായ്ക്കുന്ന രീതിയിൽ
അപ്പോൾ ഇത്രയും വിവരങ്ങൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് പങ്കുവെച്ചാണ്. നന്ദി. അച്ചാൻ്റെ ബിസിനസ് പച്ച പിടിക്കട്ടെ. തുടങ്ങിയതല്ലേ ഉള്ളൂ.
ഉള്ളൂ.
അച്ഛൻ പഴയ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെയാണേലും
ബിസിനസ് തുടങ്ങിയിട്ടൊരു ആറ് മാസത്തെ താഴെയുള്ളൂ താഴെയുള്ളൂ.
ആറ് മാസമേ ഉള്ളൂ. എന്നാൽ നല്ല തിരക്കുണ്ട്, ഞങ്ങളത് കണ്ടു. ഇന്ന് കടകളിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അച്ചാൻ്റെ ഫോൺ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കുന്നുണ്ട്. അച്ചാനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഗൾഫിലും മറ്റുള്ള രാജ്യങ്ങളിലേക്കും അച്ചാൻ്റെ പ്രോഡക്റ്റുകൾ ലഭ്യമാണ്. നിങ്ങൾക്ക് അച്ചാൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അച്ഛാ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി. അച്ചാൻ്റെ ബിസിനസ് പച്ച പിടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.
Okay, thank you.